പുലിക്കളി ഇവിടെ കേരളത്തിലെ ഒരുപക്ഷെ ഓണാഘോഷങ്ങൾക്ക് സമാപ്തി കുറിക്കുന്ന ഒരു തൃശ്ശൂർക്കാരുടെ ഒരു അഹങ്കാരമെന്ന് തന്നെ വിശേഷിപ്പിച്ച് പറയേണ്ടി വരും. ഈ തിരുവനന്തപുരത്തെ വാരാഘോഷം അതൊക്കെ അതിൻ്റെ ഒരു പാരമ്പര്യം നോക്കിയാൽ അതൊക്കെ എൺപതുകളുടെയൊക്കെ പകുതിയോടുകൂടി മാത്രം ഉണ്ടായതാണ്. പുലിക്കളി എന്ന് പറയുന്നതും കുമ്മാട്ടിക്കളി എന്ന് പറയുന്നതുമൊക്കെ പൂരം പോലെ തന്നെ വലിയൊരു പാരമ്പര്യമുള്ള ഒരു സമ്പ്രദായമാണ്. അപ്പം അതിന് MP അല്ലാതിരിക്കുന്ന സമയത്തും ശ്രമിച്ചതാണ്. പക്ഷേ സൗത്ത് കൾച്ചറൽ സോണിൻ്റെ മാത്രം ഒരു ലക്ഷം രൂപ നൽകാനും കഴിഞ്ഞ വർഷം വരെ എൻ്റെ മകളുടെ പേരിലുള്ള ട്രസ്റ്റിൽ നിന്ന് അമ്പതിനായിരം രൂപ നൽകാനും മാത്രമാണ് സാധിച്ചിരുന്നത്. ഇലക്ഷന് മുമ്പ് വാഗ്ദാനം നൽകിയില്ല. പക്ഷെ ജയിച്ച് വന്നതിന് ശേഷം ഇതിനൊരു സ്ഥാനക്കയറ്റം അല്ലെങ്കിൽ പ്രൊമോഷൻ നൽകുമെന്നൊരു വാക്ക് പുലിക്കളി സംഘങ്ങൾക്ക്, കാരണം ഞാൻ ഓർക്കുന്നുണ്ട് അവർക്ക് എല്ലാ വർഷവും ഓരോ സംഘത്തിനും മൂന്ന് ലക്ഷം വരെ കടം വന്ന് വീഴാറുണ്ട്. അത് പിന്നെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് കൂടി അത് പരിഹരിച്ച് തീർക്കാറുമുണ്ട്. ആ കടം അങ്ങനെ നിലനിൽക്കാറില്ല എന്ന് പറഞ്ഞ ഒരു വരി എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്രാവശ്യം കളക്ടറെ അടുത്ത് ഒരുപാട് നിർബന്ധിച്ച് കളക്ടർ അതൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ആ കത്ത് സംസ്ഥാന സർക്കാരിന് അയക്കുന്നത്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലെ സെക്രട്ടറി സത്യം പറഞ്ഞാൽ ഒരു അഞ്ച് ഈ പുലിക്കളിയുടെ അഞ്ച് ദിവസം മുമ്പ് മാത്രമാണ്, ഉത്രാടത്തിൻ്റെ തലേന്നാണ് സത്യത്തിൽ കത്ത് തരുന്നത്. അതില്ലാതെ നമുക്കിത് സാങ്കേതികമായിട്ട് സാങ്ഷൻ ചെയ്യാനൊക്കത്തില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ ക്യാബിനറ്റ് മിനിസ്റ്റർ ഒരു ദിവസം രാജസ്ഥാനിൽ നിന്ന് വന്നാണ് ഒപ്പിട്ട് പ്രൈം മിനിസ്റ്റർക്ക് ഇത് അയച്ച് പ്രൈം മിനിസ്റ്ററിൻ്റെ ഗ്രീൻ നോഡ് കിട്ടി. ഗവൺമെൻറ് ഓർഡർ വരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തലേന്ന് രാത്രിയാണ് പ്രഖ്യാപിക്കേണ്ടി വന്നത്. അപ്പോൾ മൂന്ന് ലക്ഷമാണിപ്പം ഈ വർഷം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്നത്. സൗത്ത് കൾച്ചറൽ സോണിൻ്റെ ഒരു ലക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ അത് അടുത്ത വർഷം മൂന്ന് ലക്ഷം എന്നുള്ളത് അഞ്ച് ലക്ഷമാക്കാനുള്ള ശ്രമം ഞാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടുമുണ്ട്. കാരണം ഇത് അങ്ങനെ ഒരു മതത്തിൻ്റെ ആചാരമായിട്ടുള്ള ഇത് സന്തോഷം പകർന്ന് നൽകാൻ thrissur പൂരം എങ്ങനെ ദർശിക്കുവാൻ വേണ്ടി ലോകം കാത്തിരിക്കുന്നുവോ അതുപോലെ തന്നെ പുലിക്കളിയും കുമ്മാട്ടിക്കളിയും ഒക്കെ thrissur ഇന് ഒരു സാംസ്കാരിക നഗരമായി അല്ലെങ്കിൽ സാംസ്കാരിക സംസ്ഥാനമായി തന്നെ ലോകം കാണുന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. അതിന് ഇത്രയും കാലം ഇതൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നത് ശ്രദ്ധക്കുറവ് കൊണ്ടും മാത്രമാണ്, വീഴ്ചയായിട്ട് ഞാൻ കാണുന്നില്ല. ആ ശ്രദ്ധ ഇനി കൂടുതലായി ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പതിപ്പിച്ചെടുക്കണം എന്ന് പറയുന്ന വിചാരം കൂടിയുണ്ട്.
മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം ഇന്നലെ പുതിയൊരു സമ്പ്രദായം തുടങ്ങിയിട്ടുണ്ട്. അത് എസ് ജി കോഫി ടൈംസ് എന്ന് പറയുന്ന അറുപത്തി ഏഴോളം എഡിഷനുള്ള, ഇലക്ഷന് മുമ്പ് ഞാൻ MP ആയിരുന്നപ്പോഴും MP അല്ലാത്ത കാലത്തും ചെയ്തിരുന്ന ഒരു വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പദ്ധതിയുടെ വളരെ ക്രൂഡായിട്ടുള്ള ഒരു വേർഷനാണ് ഇന്നലെ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇന്നലെ അത് ലോഞ്ച് ചെയ്യുന്ന സമയത്തൊന്നും എനിക്കെൻ്റെ മനസ്സിലില്ലാത്ത ഇതിനെ സംബന്ധിച്ച് ഒരു ജനാധിപത്യത്തിൽ ഒരുപക്ഷെ എല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന, കൈനീട്ടി കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഉദ്ധാരണമാണ് സത്യത്തിൽ ഇന്നലെ കലുങ്ക് സംഗമത്തിലൂടെ സാധ്യമായിരിക്കുന്നതെന്ന് അവിടുത്തെ അവരുടെ ഒരു റിയാക്ഷനിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നത് പട്ടണത്തിൽ ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ അനുഭവ യോഗ്യമായി വരാൻ തക്ക രീതിയിൽ എനിക്ക് കലുങ്കുകളൊന്നും നമുക്ക് സത്യത്തിൽ ഇല്ല. പക്ഷേ ആൽത്തറകളുള്ള പ്രദേശങ്ങളിൽ, പട്ടണ പ്രദേശത്തായാലും ശരി തന്നെ വരുന്നുണ്ട്. ഇതിങ്ങനെ സംഭവിക്കണം. ഇന്നലെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ സാധിക്കുന്നത് ഈ വളരെ പേഴ്സണലായിട്ടുള്ള ചികിത്സാ സഹായം, അതിനൊരു സംവിധാനം എം പിക്കില്ല. അതും പ്രൈം മിനിസ്റ്ററുടെ മെഡിക്കൽ റിലീഫ് ഫണ്ടിൽ നിന്നുള്ളത് സാധിക്കുന്നതിനുള്ള പേപ്പറുകൾ സ്വീകരിക്കാൻ സാധിക്കും. അത് പേപ്പർ സ്വീകരിക്കുകയല്ല, അത് ഓഫീസിൽ വന്ന് അതിൻ്റെ ഒരു പാരാഫർനേലിയ ഉണ്ട്, അതനുസരിച്ച് മാത്രം ചെയ്താലേ അത് കിട്ടൂ. പക്ഷേ വളരെ ഗണ്യമായ അല്ലെങ്കിൽ നമുക്ക് വോളുംനെസ് എന്ന് പറയാവുന്ന തരത്തിൽ ഇന്നലെ രണ്ട് പദ്ധതി ശേഖരണം, രണ്ട് പദ്ധതികളുമായി ബന്ധപ്പെട്ട വിവരശേഖരണം അവിടെ നടന്നു. അതിൻ്റെ ആക്ഷൻ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ആ സമൂഹത്തിനിടയിലേക്ക് അയച്ചിട്ടുണ്ട്. അവരത് മനസ്സിലാക്കി അതിന് എന്താണ് കറക്ഷൻ ചെയ്യാൻ പോകുന്നതെന്ന് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഉറപ്പ് വാങ്ങിയിട്ട് മാത്രമേ ആ ഉദ്യോഗസ്ഥർ തിരിച്ചവരുടെ സങ്കേതങ്ങളിലേക്ക് പോവുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതിന് സമയം കണ്ടെത്താൻ കഴിയണം. സമയം മന്ത്രിയാക്കിയത് വഴി പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കും. ഞാനെന്തോ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് thrissur ഇൽ നിന്നുണ്ടായ പൊട്ടിത്തെറിയുടെ ആഘാതം ഇപ്പോഴും എനിക്കറിയാം. അതുകൊണ്ട് അതൊന്നും ഞാൻ തിരിച്ച് വീണ്ടും എടുത്ത് പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. പക്ഷേ സമയലഭ്യത എന്ന് പറയുന്നത് വലിയൊരു വളരെ കൺസ്ട്രക്റ്റഡാണ്. Availability of time to be present. പക്ഷേ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് സമ്മിറ്റായിരുന്നാലും, അത് ജി സെവൻ ആയാലും ശരി തന്നെ, ജി ട്വൻറ്റി സമ്മിറ്റ് ആയാലും ശരി തന്നെ, വിയറ്റ്നാമിലായാലും ശരി തന്നെ, ഡൽഹിയിലാണെങ്കിലും ശരി തന്നെ, ഹൃദയം കൊണ്ട് thrissur ഉണ്ടാവും. thrissur ഇൻ്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇതിനു മുമ്പ് ഞാൻ എലക്ഷൻ സമയത്ത് പ്രചരണത്തിൽ ഉപയോഗിച്ച വാചകം എടുത്തു പറയുകയാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് മൂന്ന് എം പിമാർ ചെയ്ത പണിയായിരിക്കില്ല ഞാൻ ചെയ്യുന്നത്, അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു പ്രകടനം കാഴ്ചവെച്ചേ ഞാൻ അടുത്ത തവണ നിങ്ങളുടെ മുന്നിൽ, അല്ലെങ്കിൽ എനിക്ക് പകരം വരുന്നയാൾ നിങ്ങളുടെ മുന്നിലേക്ക് വോട്ടഭ്യർത്ഥിച്ച് വരികയുള്ളൂ എന്ന് അടിയുറച്ച് അടിവരയിട്ട് ഞാൻ വീണ്ടും പറയുകയാണ്. ഇതൊരു പരിച്ഛേദമാണ് thrissur ഇൻ്റെ, എല്ലാവരും ഇത് അറിയണം. പിന്നെ കളങ്കം ചാർത്തുന്നതൊക്കെ അത് മാത്രമേ ഉള്ളൂ അവരുടെ ജോലി. അപ്പോൾ അതുകൊണ്ട് അവർ അത് അനുസ്യൂതം മുടങ്ങാതെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കട്ടെ, ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ആഹ്വാനം ചെയ്യാനേ എനിക്ക് അവരോട് സാധിക്കുകയുള്ളൂ. അതങ്ങനെ തുടർന്നോട്ടെ, അല്ലേ? അതുകൊണ്ടൊന്നും ചെയ്തു വയ്ക്കുന്ന നന്മയുടെയും നല്ല കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വപൂർണമായ നന്മയും നല്ല കാര്യങ്ങളും ഒന്നും ആരും കരിയോയിൽ ഒഴിച്ചാലോ ഒന്നും മറച്ചു വെക്കാനൊക്കത്തില്ല. അത് തിളക്കത്തോടെ ആ കരിയോയിലിന് പിന്നിലും തിളങ്ങി തന്നെ നിൽക്കും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഹൃദയത്തെ സമാധാനിപ്പിക്കാണ്ട് ഈ മൈക്ക് വിട്ടു പോയിരിക്കേണ്ടി വരും. അതെനിക്ക് പറഞ്ഞേ മതിയാവൂ, അത് പറയുകയും ചെയ്യും. അപ്പോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഇതൊന്നും ഒട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ കാണാതെ ഇത് വിട്ട് കളയണമെന്ന് മാത്രമാണ് എനിക്ക് എനിക്ക് നിങ്ങളോട് ഞാൻ ഇന്ത്യൻ രാഷ്ട്രപതിയുടെ മുന്നിൽ ഒരു സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എനിക്ക് ആ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് thrissur കാർ തന്ന അവസരത്തിൽ മാത്രമുണ്ടായതാണ് എന്ന് പറയുന്ന ആ ഓർമ്മ ഒരിക്കലും, ലോകം മുഴുവൻ ഞാൻ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ച് നടക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് ആ ഓർമ്മ കെട്ടുപോകാൻ ഒരവകാശവും ഇല്ല എനിക്ക്. അത് തുടരും, അനസ്യൂതം തുടരും. അത് നന്മ വഴി ആർക്കും ദ്രോഹം ചെയ്യാതെ, ഗുണം ചെയ്തില്ലെങ്കിൽ പോലും ദ്രോഹം ചെയ്യരുത് എന്ന് പറയുന്നത് ആപ്ത നിശ്ചയമാണ് ഹൃദയത്തിൻ്റെ. അതങ്ങനെ തന്നെ തുടരും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ നേരുന്നു. എല്ലാവർക്കും വേദിയിലുള്ളവർക്കുമൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു ഈ സന്തോഷ സംഗമത്തിൽ വന്ന് ചേർന്നതിന്. നന്ദി, നമസ്കാരം.